ഇനിയുള്ള 48 മണിക്കൂർ ഇറാനെ സംബന്ധിച്ച് അതിനിർണായകമാണ്. അമേരിക്കയുടെയും ഇറാന്റെയും പ്രതിനിധികൾ തമ്മിലുള്ള ആണവ ചർച്ച നടക്കുന്നത് ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിലാണ്. അമേരിക്ക നേരിട്ട് ഇറാനുമായി ആണവ കരാർ സംബന്ധിച്ച് ചർച്ചകൾ നടത്തുന്നു. ആദ്യഘട്ടത്തിൽ നേരിട്ടുള്ള ചർച്ച അമേരിക്കയുമായി ഇല്ലെന്ന് പറഞ്ഞ ഇറാൻ ഒടുവിൽ അതിന് സമ്മതിക്കുകയായിരുന്നു. മറ്റ് പോംവഴികളില്ലാതെ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്കാണ് ഇറാന്റെ സ്ഥിതി പോകുന്നത്. അമേരിക്കയുടെ തിട്ടൂരം അനുസരിക്കാതെ ഇറാന് മറ്റു പോംവഴികളില്ല. ഒടുവിലിതാ കഴിഞ്ഞ ദിവസം ചേർന്ന ഇറാന്റെ ഗവൺമെന്റ് പ്രതിനിധികളുടെയും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെയും ഒക്കെ ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയുമായി താൽക്കാലികമായെങ്കിലും ഒരു ആണവ കരാറിലേക്ക് എത്തുക. അമേരിക്ക നൽകിയിരിക്കുന്ന സമയം 2 മാസമാണ്. ആ സമയപരിധി വളരെ കുറവാണെങ്കിൽ കൂടി അമേരിക്കയെ പ്രകോപിപ്പിക്കാതെ താൽക്കാലികമായ ഒരു വെടിനിർത്തൽ കരാർ അമേരിക്കയുമായി സാധ്യമാക്കുക. അതിനുശേഷം സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ അളവ് ക്രമേണ കുറച്ചു കൊണ്ടുവന്ന് ഒരു സ്ഥിതിഗതികൾ ശാന്തമാക്കുക. അതിനുശേഷം സ്ഥായിയായ ഒരു കരാർ അമേരിക്കയുമായി ഉണ്ടാക്കുക. ഇതിനിടയിൽ അറബ് രാജ്യങ്ങളെയും ഇസ്ലാമിക രാജ്യങ്ങളെയും ഇറാനൊപ്പം ചേർക്കുക എന്നതാണ് നിലവിൽ പയറ്റാൻ ഇറാൻ ഉദ്ദേശിക്കുന്ന തന്ത്രം. ഈ തന്ത്രമല്ലാതെ അമേരിക്കയ്ക്ക് മുന്നിൽ മുന്നോട്ട് വയ്ക്കാൻ മറ്റൊരു തന്ത്രം ഇറാന്റെ പക്കലില്ല. കാരണം ഇറാന്റെ അന്ത്യനിമിഷം അടുത്തിരിക്കുന്നു എന്നുള്ള വമ്പൻ മുന്നറിയിപ്പാണ് അമേരിക്ക നൽകിയിരിക്കുന്നത്. ഇറാനെ നാലുപാട് നിന്നും വളഞ്ഞിരിക്കുന്നു. ഇറാന്റെ ചുറ്റുമുള്ള 10 US military ബേസുകളിൽ അതിമാരക പ്രഹരശേഷിയുള്ള B-2 stealth ബോംബറുകളടക്കം തയ്യാറായിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവസാന ഉത്തരവിനായി. ട്രംപിന്റെ ഒരു വാക്കുമതി, പടുകൂറ്റൻ ബോംബർ ജെറ്റുകൾ ഇറാനിലേക്ക് കുതിച്ചു പായും. പടുകൂറ്റൻ പടക്കപ്പലുകൾ ഇറാന്റെ തീരത്തേക്ക് കുതിച്ചടുക്കും. ഇത് കൂടാതെ ഇസ്രായേൽ നിരത്തി തയ്യാറാക്കി നിർത്തിയിരിക്കുന്ന ഇസ്രായേലിന്റെ ഏറ്റവും ശക്തിയേറിയ വ്യോമസേനയുടെ ഫൈറ്റർ ജെറ്റുകൾ അത് ടെഹ്റാന്റെ തലയ്ക്ക് മുകളിലെത്തി ടെഹ്റാനിലേക്ക് മാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ വർഷിക്കും. ഈ ആക്രമണത്തെ ചെറുക്കാൻ ചിലപ്പോൾ ഇറാന് കഴിഞ്ഞെന്ന് വരില്ല. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സംയുക്ത ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇറാൻ എന്ന രാജ്യം കത്തിയമരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് ഏറ്റവും ആദ്യം മനസ്സിലാക്കിയത് ഇറാനാണ്. യുദ്ധക്കൊതിയനായ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ വീമ്പ് പറച്ചിലുകളൊന്നും തന്നെ ഇറാന്റെ ഭരണകൂടം ഇപ്പോൾ ചെവിക്കൊള്ളുന്നില്ല. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാനും ഇറാന്റെ സേനയായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ മുതിർന്ന കമാൻഡർമാരും ഒരു യുദ്ധം ഒഴിവാക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമത്തിലാണ്. കാരണം അമേരിക്കയുമായോ ഇസ്രായേലുമായോ ഒരു യുദ്ധമുണ്ടായാൽ അതിൽ ഇറാൻ ഉണ്ടാകുന്ന നാശനഷ്ടം വിവരിക്കാവുന്നതിനും അതീതമാണ്.
കണക്ക് കൂട്ടലുകൾക്കും അപ്പുറമുള്ള നഷ്ടമായിരിക്കും ഇറാന് ഉണ്ടാവുക. കാരണം അത്രത്തോളം സൈനികപരമായി ശക്തമാണ് അമേരിക്കയും ഇസ്രായേലും. ഈ രണ്ട് രാജ്യങ്ങളുടെയും സൈന്യത്തോട് പിടിച്ചു നിൽക്കാൻ ഇറാന് കഴിയില്ല. എണ്ണയ്ക്ക് മുകളിൽ ജീവിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഏതെങ്കിലും തരത്തിൽ ഇറാന്റെ എണ്ണപ്പാടങ്ങളിലേക്കോ എണ്ണ ശുദ്ധീകരണ ശാലകളിലേക്കോ ഒരു തീ പടർന്നാൽ, ഒരു ആക്രമണം ഉണ്ടായാൽ തീ കെടുത്തുക മാസങ്ങളുടെ പരീക്ഷണമാകും. അന്നത്തേക്കും ഇറാൻ എന്ന രാജ്യം കത്തിച്ചാരമാകും. അതൊരിക്കലും ഇറാന് ചിന്തിക്കാൻ കഴിയുന്നതല്ല. നിലവിലെ സാഹചര്യത്തിൽ ഒരു കോംപ്രമൈസാണ്, ഒരു സമവായ ചർച്ചയാണ് ഏറ്റവും ഉചിതമെന്ന് ഇറാൻ തീരുമാനിക്കുന്നത് ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്. ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണയില്ല, അറബ് രാജ്യങ്ങളുടെ പിന്തുണയില്ല, ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു ഇറാൻ. ആ സാഹചര്യത്തിൽ അമേരിക്കയുടെ തിട്ടൂരം ഏറ്റുവാങ്ങുകയല്ലാതെ, അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ ശിരസ വഹിക്കുകയല്ലാതെ ഇറാന് മുന്നിൽ മറ്റു പോംവഴികളില്ല. അതുകൊണ്ട് തന്നെയാണ് നാളെ ഒമാനിൽ നടക്കുന്ന ആണവ ചർച്ചകൾക്ക് ഇറാൻ തയ്യാറായതും. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചിയുടെ നേതൃത്വത്തിലുള്ള സംഘം നാളെ രാവിലെ തന്നെ ഒമാനിലേക്ക് എത്തും. ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലെ കോൺവോയ് സ്റ്റീവ് വിറ്റ്ഹോക്ക് ആയിരിക്കും അമേരിക്കൻ സംഘത്തെ നിയന്ത്രിക്കുക. ഒമാന്റെ പ്രതിനിധികളും ഇതിൽ മധ്യസ്ഥരായി ചർച്ചയിൽ പങ്കെടുക്കും. ഇതിൽ ഇസ്രായേലിന്റെ പ്രതിനിധികൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ അവസാന നിമിഷം വരെ ഒരു തീരുമാനമായിട്ടില്ല. എന്തായാലും അടിയന്തരമായി ഒരു ആണവ കരാറിൽ ഇറാൻ ഏർപ്പെടുമെന്ന് തന്നെയാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. നാളത്തെ ചർച്ചയിൽ പരിഹാരമായില്ലെങ്കിൽ, നാളത്തെ ചർച്ചയിൽ ഒരു ആണവ കരാറിൽ ഒപ്പിടാൻ ഇറാൻ തയ്യാറായില്ലെങ്കിൽ അടുത്ത നിമിഷം മുതൽ നരകതുല്യമായ അവസ്ഥ അനുഭവിക്കാൻ തയ്യാറായിക്കൊള്ളൂ എന്നാണ് ട്രംപ് ഇറാൻ നൽകിയിരിക്കുന്ന നിർദ്ദേശം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ട്രംപ് വ്യക്തമാക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഇറാനെ ആദ്യം ആക്രമിക്കുക ഇസ്രായേലായിരിക്കും. ഇറാനെതിരെ നടക്കുന്ന ആക്രമണത്തിന്റെ ചുക്കാൻ പിടിക്കുക, നേതൃത്വം വഹിക്കുക ഇസ്രായേലായിരിക്കും. ഇസ്രായേലിന് അതിനുള്ള ശക്തിയുണ്ട്. അമേരിക്കയുടെ കൂറും വിശ്വസ്തതയുമുള്ള അമേരിക്കയുടെ ഏറ്റവും അടുത്ത പാർട്ട്ണറാണ് ഇസ്രായേൽ. ആ രാജ്യമായിരിക്കും ഇറാനെ തീർക്കാനുള്ള വമ്പൻ ഓപ്പറേഷന്റെ നേതൃസ്ഥാനം വഹിക്കുക എന്ന വളരെ വലിയൊരു പ്രസ്താവന കൂടി ഡൊണാൾഡ് ട്രംപ് നടത്തിയിരിക്കും. ട്രംപ് അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെയാണ് ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ നിർത്താനുള്ള നിർദ്ദേശം നൽകിയിരുന്നത്. 2016-ൽ ട്രംപ് അധികാരമേറ്റപ്പോഴും സമാനമായ നിലപാട് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചിരുന്നു. അന്ന് അമേരിക്കയുടെ നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞ ഇറാനെതിരെ വലിയ വലിയ ഉപരോധങ്ങളാണ് അമേരിക്ക ഏർപ്പെടുത്തിയത്. രണ്ടാം തവണ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേൽക്കുമ്പോഴും ഇറാനെതിരെ സമാനമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. അതുമാത്രവുമല്ല, ആദ്യ ടൈമിൽ നിന്ന് വ്യത്യസ്തമായി ഇറാനെ ഒരു ആണവ കരാറിലേക്ക് ഏർപ്പെടാൻ വേണ്ടിയുള്ള കടുത്ത സമ്മർദ്ദം ചെലുത്താനുള്ള നീക്കമാണ് അമേരിക്ക നടത്തിയത്. അതിന്റെ ഭാഗമായി പലതവണ ഇറാനുമായി ചർച്ചയ്ക്ക് അമേരിക്ക നീക്കം നടത്തി. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് ഡൊണാൾഡ് ട്രംപ് കത്തെഴുതി. എന്നാൽ അതിനെ നിഷ്കരുണം തള്ളിക്കളയുന്ന നിലപാട് തന്നെയാണ് ഇറാൻ സ്വീകരിച്ചത്. അതിന് പിന്നാലെയാണ് ഇറാനെതിരെ യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ അമേരിക്ക ആരംഭിച്ചത്. ഇറാന്റെ ചുറ്റുമുള്ള മിലിറ്ററി ബേസുകളിൽ, ഇറാന്റെ ചുറ്റുമുള്ള ഭൂപ്രദേശങ്ങളിലൊക്കെ തന്നെ അമേരിക്കയുടെ പടക്കപ്പലുകളും അമേരിക്കയുടെ സ്റ്റെൽത്ത് ബോംബറുകളും അമേരിക്കയുടെ പടയാളികളും വിന്യസിക്കപ്പെട്ടു. ഇറാനെ ഏത് നിമിഷവും ആക്രമിക്കുമെന്നുള്ള ഒരു സാഹചര്യം ഉയർന്നു. ഇറാൻ അറബ് രാജ്യങ്ങളുടെയും ഇസ്ലാമിക രാജ്യങ്ങളുടെയും പിന്തുണ തേടിയെങ്കിലും ഒരു അറബ് രാജ്യമോ ഇസ്ലാമിക രാജ്യമോ പരസ്യമായ ഒരു പിന്തുണയുമായി ഇറാനുമായി രംഗത്തെത്തിയില്ല. അത് ഇറാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായി. ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ പടയൊരുക്കം കൂടുതൽ കൂടുതൽ ശക്തമായ ഘട്ടത്തിലാണ് ഇറാൻ ഒരു ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കിയത്. എന്നാൽ നേരിട്ടുള്ള ചർച്ചയില്ലെന്നും ഉഭയകക്ഷി ചർച്ചയ്ക്ക് മാത്രമേ തയ്യാറുള്ളൂ എന്നുമാണ് ഇറാൻ ആദ്യ നിലപാട് സ്വീകരിച്ചത്. എന്നാൽ നേരിട്ടുള്ള ചർച്ച ഇറാനുമായി നടത്തുമെന്നും തങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇറാനെ കൊണ്ട് അംഗീകരിപ്പിക്കുമെന്നും ട്രംപ് അന്ന് വ്യക്തമാക്കി. പിന്നീട് തീയതിയും സ്ഥലവും നിശ്ചയിച്ചു. 12-ാം തീയതി ശനിയാഴ്ച ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ വെച്ച് ചർച്ച നടക്കും. ഒടുവിൽ അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ചകൾക്ക് തയ്യാറാണ് എന്ന് സമ്മതിക്കേണ്ടി വന്നു ഇറാൻ ഭരണകൂടത്തിന്.